അത് വെറും ആരോപണം മാത്രമാണ്. ഞാൻ തന്നെ പാർട്ടി നേതൃത്വത്തോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയാണ്, നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത് ആര് മത്സരിക്കേണ്ടതെന്ന്. അത് പാർട്ടി തീരുമാനിക്കും. അക്കാര്യത്തിൽ ആര് ആണോ പാർട്ടി തീരുമാനിക്കുന്നത് അവർ മത്സരിക്കും. അതിന് അവസരങ്ങൾ പാർട്ടിയാണല്ലോ തീരുമാനിക്കുന്നത്. ഞാൻ സ്വയം പ്രഖ്യാപിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ മാവേലിക്കര മണ്ഡലത്തിലായിരുന്നാലും ആലത്തൂർ മണ്ഡലത്തിലായിരുന്നാലും അവിടെ സംവരണ മണ്ഡലങ്ങളാണ്. അത് രണ്ടും കോൺഗ്രസ് സിറ്റിംഗ് സീറ്റുകളാണ്. അവിടെ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടി പുതിയ ആളുകൾ വേണമോ പാർട്ടിക്ക് തീരുമാനിക്കാം. അല്ല, നിലവിലുള്ള ആളുകൾ തന്നെ തുടരുകയാണോ അത് പാർട്ടിക്കാണ് തീരുമാനം. ചെറുപ്പക്കാർ വേണമോ അത് പാർട്ടി തീരുമാനിക്കാം. അതല്ല മുതിർന്നവർ വേണമോ അല്ലെങ്കിൽ വനിതകൾ വേണമോ, ഇതെല്ലാം പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പാർട്ടി തീരുമാനത്തിനനുസരിച്ചാണ് സ്ഥാനാർത്ഥികൾ വരുന്നത്. അതുകൊണ്ട് അത്തരം ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. അത്തരത്തിൽ വിമർശനം നടത്തുന്ന ആളുകൾ അവർക്ക് എന്തോ ഇൻട്രസ്റ്റാണ്, അത് എന്തെങ്കിലും ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് നമ്മളെ മാത്രം ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് എന്നുള്ളത് നമ്മളിവിടെ വിലയിരുത്തപ്പെടുകയാണ്. അത് നിങ്ങളുടെ സംസാരിച്ചപ്പോൾ പലരും പറഞ്ഞു, സ്വാഭാവികമായി തോന്നും. കാരണം നമ്മളാകെ 27 വർഷം MP ആയിരുന്നുള്ളൂ. 35, 40, 50 വർഷം MP ആയിരുന്നവരും MLA ആയിരുന്നവരും മന്ത്രിമാരായിരുന്നവരും ഒക്കെ ഇവിടെ ഉള്ളപ്പോൾ ഈ ആക്രമണം നമ്മുടെ ഈ ആക്രമണത്തിന്റെ കുന്തമുന നമ്മുടെ ഇടയിലേക്ക് മാത്രം, എന്നിലേക്ക് മാത്രം, ഒരാളിലേക്ക് മാത്രം ചൂണ്ടിക്കാണിക്കും. എന്താ നമുക്കെന്താ 25 വർഷം MP ആയിക്കൂടെ, നമുക്കെന്താ 30 വർഷം MLA ആയിക്കൂടെ? അത് ആരുടെയെങ്കിലും കുത്തകയാണോ? അത് ചിലർക്ക് മാത്രം കുത്തകയായിട്ടുള്ളതാണോ? തീർച്ചയായും അതിന് ഈ വിമർശിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ മറുപടി പറയണം.